മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സകല മാപ്രകളും വളരെ വലിയ ആഘോഷത്തിലാ. ഇതൊക്കെ കേട്ട് നമ്മുടെ കേരളത്തിലെ സകല തീവ്രവാദികളും വലിയ ആഘോഷം തന്നെയാ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെയും അറസ്റ്റ് വാറണ്ട്. ഇത് 124 രാജ്യങ്ങളിൽ ഇവർ രണ്ടുപേര് പോയി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വലിയ ആഘോഷ സകല തീവ്രവാദികളും അവരവരുടെ സോഷ്യൽ മീഡിയകളിലൂടെ. ഇത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, ഈ 124 രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ പേരില്ല. നമ്മുടെ രാജ്യത്തേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോ ഇസ്രായേലുമായി ബന്ധപ്പെട്ട ആര് വന്നാലും അവർക്ക് സുരക്ഷ മാത്രമേ നമ്മൾ ഒരുക്കി കൊടുക്കൂ. ഇത് ഏതൊരു ഭാരതീയനും അഭിമാനിക്കാവുന്നത് തന്നെയാണ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്, മലയാളികൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തെ ഒരുപാട് പൗരന്മാര് ഇസ്രായേലിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ വളരെ വലിയ അഭിമാനകരമായിട്ടുള്ള കാര്യം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. എന്നാൽ ഈ 124 രാജ്യങ്ങളിൽ പോയാലും അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന സകല നെറികെട്ടവരോടും ചോദിക്കാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് ആഘോഷം നടത്തുന്നവർ ആരാണ് എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചെയ്തത് ഒരു ചെറ്റത്തരമല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ഒരു ഭീകരാക്രമണം ഇസ്രായേലിലേക്ക് നടത്തി 1200-ലധികം ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തുകയും 250-ലധികം ഇസ്രായേലി പൗരന്മാരെ ഹമാസ് ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്തിട്ട് ഒരാഴ്ചയോ ഒരു മാസമോ 6 മാസമോ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാ ഹമാസ് നേതാക്കന്മാർക്കെതിരെ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഒരു അറസ്റ്റ് വാറണ്ടും പുറത്തിറക്കാഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ ഇതുപോലെയുള്ള കൊടും ഭീകരന്മാർക്കെതിരെ എന്തുകൊണ്ടാ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ആ വിഷയം നടന്നിട്ട് അതിന്റെ തൊട്ടു പിന്നാലെ ഒരു അറസ്റ്റ് വാറണ്ടോ ഒന്നും തന്നെ പുറത്തിറക്കാഞ്ഞത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കൂ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ വലിയ അറസ്റ്റ് വാറണ്ട്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരാണ് ഇവരൊക്കെ തന്നെ. പ്രധാനമന്ത്രി, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഇവർ ഈക്വലാക്കാൻ ഒരു ഹമാസ് നേതാവിന്റെ പേര് കൂടി അറസ്റ്റ് വാറണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോ പുച്ഛാ തോന്നുന്നത്. ഒരു ചത്തുപോയ മുഹമ്മദ് ദൈഫ് എന്നൊരു ഭീകരന്റെ പേര് ആരെ കൂടെ എഴുതി ചേർക്കപ്പെട്ടത്? ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും യോവ് ഗാലന്റിന്റെയും ഒപ്പരം ഈക്വലാക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചെയ്തൊരു പറയുന്നില്ല, ഒരു അറസ്റ്റ് വാറണ്ട് പുറത്തിറക്കിയ എന്നോ ചത്തുപോയ ഒരുത്തന്റെ പേരിൽ അറസ്റ്റ് വാറണ്ടൊക്കെ ഇറക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് ഒപ്പിക്കൽ. അല്ല, ഈ ഹമാസിന് ഇന്നും ഖത്തറിലോ തുർക്കിയിലോ ഒളിച്ചു നടക്കുന്ന ഒരു ഖാലിദ് മിഷൽ, നമ്മുടെ മലപ്പുറത്ത് വരെ ഓൺലൈനിൽ പ്രസംഗിച്ച ഒരു മുൻ മേധാവി ഉണ്ടല്ലോ ഹമാസിന്റെ, എന്തേ ആ ജീവിച്ചിരിപ്പുള്ള ഹമാസിന്റെ മേധാവിക്ക് നേരെ ഒരു അറസ്റ്റ് വാറണ്ട് ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇറക്കുന്നില്ല? ഇതൊക്കെ സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കേണ്ടതല്ലേ? ഈ ഖാലിദ് മിഷല് നമ്മുടെ രാജ്യത്തിനെതിരെ പോലും പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയായിട്ട് വലിയ കൂടിക്കാഴ്ച ലോകം തന്നെ കുട്ടിച്ചോറാക്കാനാണ് ഈ ഖാലിദ് മിഷൽ ഉൾപ്പെടെ ഇന്നും ഓരോ സ്ഥലങ്ങളിൽ സുഖിച്ചൊളിച്ച് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഖാലിദ് മിഷലിനെതിരെ ഒരു അറസ്റ്റ് വാറണ്ടില്ല. ചത്തുപോയ ഒരു മുഹമ്മദ് ദൈഫ് എന്ന ഭീകരന്റെ പേരിൽ അറസ്റ്റ് വാറണ്ട് ഈക്വലാക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചെയ്തിട്ടുള്ളൊരു മഹാവൃത്തികേടാ. ഇവരൊക്കെ എവിടെയായിരുന്നു ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയൊക്കെ? ഇസ്രായേലിലേക്ക് ഈ ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറിയിട്ട് ഒരു രാജ്യത്തെ സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായിട്ട് മരണപ്പെട്ടവരുടെ മേലിൽ പോലും പീഡനം നടത്തിയവരെ നോക്കി നിൽക്കണമെന്നാണോ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയൊക്കെ പറയുന്നത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് സുബോധത്തോടു കൂടി ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ, ഞാൻ 1200 ഒന്നും പറയുന്നില്ല, ഒരു പൗരനെ ഏതെങ്കിലും ഒരു ഭീകര സംഘടന നമ്മുടെ രാജ്യാതിർത്തി കടന്ന് നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ട് കൊലപ്പെടുത്തി അവർ മടങ്ങിപ്പോയാൽ ഇവിടെയുള്ള തീവ്രവാദികൾ, ഇന്ന് ഹമാസിനെ പാലസ്തീനെ പിന്തുണക്കുന്ന തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിനൊപ്പം നിൽക്കുമോ? അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന തീവ്രവാദികൾക്ക് ഒപ്പം നിൽക്കുമോ? നിങ്ങളൊക്കെ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയല്ലേ ഇത്? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിക്കെതിരെ അറസ്റ്റ് വാറണ്ട്, അതേസമയം ചത്തുപോയ ഒരു ഭീകരനെതിരെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയൊക്കെ ആർക്കൊപ്പമാണ് നിൽക്കുന്നത്? ഇവിടെ ആരെയാണ് ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഉൾപ്പെടെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അല്ലെങ്കിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലൊക്കെ ആരൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് ചുക്കാൻ പിടിക്കുന്നത്? ഇതിലൊക്കെ മനുഷ്യത്വമോ ഒരു തേങ്ങയും ഈ പറയുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചെയ്യുന്നില്ല.
ഇവിടെ പ്രീണനം മാത്രമാണ് ഈ അറസ്റ്റ് വാറണ്ട് എന്നുള്ളതിലൊന്നും ഒരു തർക്കവുമില്ല. ഈ രാജ്യത്തെ ബോധമുള്ള ഓരോ പൗരന്മാരും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മുൻ മന്ത്രി യോവ് ഗാലന്റ് ഇവർക്കൊപ്പം മാത്രമേ നിൽക്കാവൂ. സകലരും പ്രീണനത്തിന്റെ ഒപ്പമായിട്ട്, പ്രീണനത്തിന്റെ ഭാഗമായിട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പോലും അറസ്റ്റ് വാറണ്ട്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ വെച്ചൊന്ന് ആലോചിക്കണം. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ഒരു ഭീകര സംഘടന കടന്നു കയറിയിട്ട് ആക്രമിച്ച് അവർ പോയി കഴിഞ്ഞാൽ അവരെ വേട്ടയാടുക എന്നുള്ളത് ഈ രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാ. അതേപോലെ തന്നെ മാത്രമേ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രിയും ഇസ്രായേലി സംവിധാനങ്ങളൊക്കെ തന്നെ ഇക്കാലം അത്രയും ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാ. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ, നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ശക്തമായിട്ടുള്ള ഭരണാധികാരികളാൽ നമുക്കൊക്കെ തന്നെ അഭിമാനിക്കാവുന്ന വളരെ വലിയൊരു സന്ദർഭം തന്നെയാണ് ഇന്ന് വന്നെത്തിയിട്ടുള്ളത്. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിൽ 124 രാജ്യങ്ങളിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും 124 രാജ്യങ്ങളിൽ പോയാൽ അറസ്റ്റ് ചെയ്യുമെങ്കിൽ നമ്മുടെ രാജ്യത്തെത്തിയാൽ അവരെ സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാ നമ്മളൊക്കെ തന്നെ അഭിമാനത്തോടു കൂടി ഓർക്കേണ്ടത്.